Charummood Thamarakulam V V H S S higher secondary വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. ഒരു വർഷക്കാലം നീണ്ടുനിന്ന ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ചലച്ചിത്ര സീരിയൽ അഭിനേത്രി രശ്മി അനിൽ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. ഒരു വർഷക്കാലം നീണ്ടുനിന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം ചലച്ചിത്രതാരം രശ്മി അനിൽ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് കുഞ്ഞുങ്ങൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ എന്റെ സാഹചര്യം വേറൊരു വഴിയിലേക്ക് മാറി. അത് മനസ്സിൽ ചെറുതിലേ മുതൽ തുടങ്ങിയ ഒരു ആഗ്രഹമായിരുന്നു, ഒരു പാഷനായിരുന്നു അഭിനയിക്കുക എന്നത്. ആ, ചെറുപ്പത്തിലെ നമ്മളോട് എല്ലാവരും ചോദിക്കത്തില്ല, എന്താവണമെന്നാണ് ആഗ്രഹമെന്ന്. എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു ചോദ്യം എന്റെ ടീച്ചർ എന്റെ അടുത്ത് ചോദിച്ചത് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. എന്നോട് ചോദിച്ച ആരാവണമെന്ന്. അപ്പം എപ്പോഴോ ദൂരദർശനിൽ കണ്ട ഒരു സിനിമ, അതിൽ കെ പി എ സി ലളിത എന്നൊരു നടി. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് പറഞ്ഞു, എനിക്ക് കെ പി എ സി ലളിതയാവണമെന്ന്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത്, ആ അമ്മയൊക്കെ എത്രയോ ഉയരത്ത് നിൽക്കുകയാണ്, നമ്മളൊന്നും അവരെയൊന്നും അടുത്ത് പോലും എത്തില്ല. എങ്കിലും ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഇനി അറ്റം എവിടെയെങ്കിലും ഒരു കോണിലെങ്കിലും എത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
P T A president S Shah Jahan അധ്യക്ഷനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് വി വി എച്ച് എസ് എസിൽ ഹയർ സെക്കൻഡറി പഠനം ആരംഭിച്ചത്. സയൻസ്, കൊമേഴ്സ് വിഷയങ്ങളിൽ ഇതുവരെ ഒൻപതിനായിരത്തോളം വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കി. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ മാനേജർ, ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകർ, അനധ്യാപകർ എന്നിവരെ പൂർവ്വ വിദ്യാർത്ഥികൾ ആദരിച്ചു. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് തോമസ് നൈനാൻ, എസ് സിനു ഖാൻ, ചുനക്കര ഗ്രാമപഞ്ചായത്ത് standing committee chairman V K Radhakrishnan, school manager P Rajeswari, principal R Ratheesh Kumar, H M A N Sivaprasad, മുൻ principal Jiji H Nair, P T A vice president Ratheesh Kumar Kailasam, മാതൃസംഗമം convener Faseela Begum, staff സെക്രട്ടറിമാരായ C S Harikrishnan, P S Girish Kumar, T Jayaprakash, K Sunnykutty, father Joyce V Joy, Greeshma Krishnan, Basim Badaruddin, R Harilal, G Rajasree, Anju B Nair, K Raghukumar, Helen Sreekumar എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.